അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനൻ നാസു ഖാലൂ അനുഅ്മിനു കമാ ആമനസ് സുഫഹാ അലാ ഇന്നഹും ഹുമുസ് സുഫഹാ വലാകിൻ ലാ യഅലമൂൻ. وإذا لقوا الذين آمنوا قالوا آمنا وإذا خلوا إلى شياطينهم قالوا إنا معكم إنما نحن مستهزئون. صدق الله العلي العظيم. എന്നാൽ ഇവരോട് വിശ്വസിക്കാൻ പറയുന്ന സമയത്ത് അവർ പറയും, ഈ മൂഢന്മാർ, ഈ ബുദ്ധിയില്ലാത്തവർ വിശ്വസിച്ചതുപോലെ ഞങ്ങളും വിശ്വസിക്കുക എന്നുള്ളതോ അതൊന്നും സാധ്യമാകുന്ന കാര്യമല്ല, ഞങ്ങളതൊന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് ഇവരെ പോലെ മണ്ടന്മാരാവാൻ മൂഢന്മാരാവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുമെന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ മൂഢന്മാരായിട്ടുള്ള മണ്ടന്മാരായിട്ടുള്ള ആളുകളാരാ? ഇവരാണ്. ഇവർ തന്നെയാണ് മണ്ടന്മാരായിട്ടുള്ള ആളുകൾ. അവരത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ വിശ്വാസികളുടെ അടുത്ത് എത്തുന്ന സമയത്ത് ഇവരെന്ത് പറയും? ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങളുണ്ട് കൂടെ, സത്യത്തിന് കൂടെ ഞങ്ങളുണ്ട്, സത്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങളുണ്ട്, പ്രയത്നിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവർ വലിയ വീമ്പിളക്കും, വലിയ വീരവാദം പറയും. എന്നാലോ അവരവരുടെ പിശാചുക്കളുടെ കൂടെ, അതായത് അവരുടെ തിന്മയുടെ കൂടെ, അവരുടെ ദുഷിച്ച സ്വഭാവത്തിന്റെ കൂടെ, അല്ലെങ്കിൽ ആ സ്വഭാവത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുടെ കൂടെ ആവുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് പറയും. അവർ പറയും നിങ്ങളുടെ കൂടെയാണ് എന്നുള്ള രീതിയിൽ പറയും. ഒരിക്കലും അവരുടെ കൂടെ, അതായത് സത്യവിശ്വാസികളുടെ കൂടെ, നേരിന്റെ കൂടെ, നന്മയുടെ കൂടെ ഒന്നും നിൽക്കുന്ന ആളുകളല്ല ഞങ്ങൾ എന്നുള്ള രീതിയിൽ അവർ മാറ്റിപ്പറയുമെന്നാണ് പറയുന്നത്. ഇത് ഒരു കപടവിശ്വാസിയുടെ സ്വഭാവം വ്യക്തമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന രണ്ട് ആയത്തുകളാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇത്തരം രീതിയിൽ മാറുന്ന ആളുകളാവരുത്. അതോടൊപ്പം തന്നെ ഇത്തരം കപടവിശ്വാസികളെ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അത്തരം ആളുകളുടെ അടുത്ത് നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറേണ്ടതുണ്ട്. അത്തരം ആളുകളെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാതിരിക്കേണ്ടതുണ്ട് എന്നുള്ളതും കൂടെ ഈ ഒരു സൂറത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ഒപ്പം ഇത്തരം സത്യ നിഷേധികളായിട്ടുള്ള അല്ലെങ്കിൽ മുനാഫിക്കുകൾ, കപടവിശ്വാസികളായിട്ടുള്ള ആളുകളിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.